വാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. നിലമ്പൂർ ജനവിധി ഇന്ന്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് അല്പസമയത്തിനകം തുടങ്ങും. ചരിത്രപരമായ ക്രൊയേഷ്യൻ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് തിരിച്ചു. ഇറാനിലെ സംഘർഷ മേഖലയിൽ നിന്നൊഴിപ്പിച്ച 110 വിദ്യാർത്ഥികളുമായി ആദ്യ ഓപ്പറേഷൻ സിന്ധു വിമാനം ഡൽഹിയിലെത്തി. ഇന്ന് ദേശീയ വായനാ ദിനം. ഐപിഎൽ തർക്കത്തിൽ കൊച്ചി കേരള ടസ്കേഴ്സിന് ബിസിസിഐ 538 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന ആർബിട്രൽ ട്രിബ്യൂണൽ ഉത്തരവ് ബോംബെ ഹൈക്കോടതി ശരിവച്ചു. വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ ജനവിധി ഇന്ന്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് അല്പസമയത്തിനകം തുടങ്ങും. ശക്തമായ ചതുഷ്കോണ മത്സരത്തിൽ ഓരോ വോട്ടും ഏറെ നിർണായകമാണ്. 263 പോളിംഗ് ബൂത്തുകളാണ് മണ്ഡലത്തിൽ ഒരുക്കിയിരിക്കുന്നത്. 10 സ്ഥാനാർത്ഥികൾ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. വൈകിട്ട് 6 വരെയാണ് പോളിംഗ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി മലപ്പുറം പ്രതിനിധി എം സുരേഷ് ബാബു.
വീറും വാശിയും അലയടിച്ച തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ നാളുകൾ വോട്ടർമാരിൽ സൃഷ്ടിച്ച അലയൊലികൾ ഇന്ന് ബാലറ്റിലേക്ക് ജനവിധിയായി രൂപപ്പെടുകയാണ്. നിലമ്പൂരിലെ 263 ബൂത്തുകളിലായി 2,32,381 വോട്ടർമാർ അല്പസമയത്തിനകം പോളിംഗ് ബൂത്തിലേക്ക് ഒഴുകും. വികസനവും ഭരണത്തുടർച്ചയും മതസാമുദായിക ശക്തികളുമായുള്ള കൂട്ടുകെട്ടുമെല്ലാം സജീവ ചർച്ചയായപ്പോൾ കഴിഞ്ഞ മൂന്നാഴ്ചക്കാലം രാഷ്ട്രീയ കേരളം നിലമ്പൂരിലേക്ക് ഒഴുകിയെത്തി. 2016-ലും 2021-ലും മണ്ഡലത്തിൽ LDF നേടിയ വിജയത്തിന് ഇക്കുറി തുടർച്ചയുണ്ടാകുമെന്ന ആത്മവിശ്വാസം എം സ്വരാജിന്റെ ക്യാമ്പിനുണ്ട്. ശക്തനായ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തിന്റെ സാന്നിധ്യം വലിയ വിജയം സമ്മാനിക്കുമെന്ന് UDF നേതൃത്വം പ്രതീക്ഷിക്കുന്നു. മികച്ച രീതിയിൽ സംഘടിപ്പിച്ച പ്രചാരണത്തിന്റെ നേട്ടം വോട്ടിൽ കാണുമെന്ന് NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജ് പ്രതികരിച്ചു. അടിയൊഴുക്കുകളിലൂടെ മുന്നണി വോട്ടുകളിൽ വിള്ളലുണ്ടാക്കി നിർണായക ശക്തിയാകാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar നടത്തിയ കരുനീക്കങ്ങൾ പോളിംഗിൽ പ്രതിഫലിച്ചാൽ എല്ലാ കണക്കുകൂട്ടലുകളും അപ്രസക്തമാകും.
ചരിത്രപരമായ ക്രൊയേഷ്യ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് യാത്ര തിരിച്ചു. ക്രൊയേഷ്യയിൽ ആദ്യമായി സന്ദർശനം നടത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. സന്ദർശനവേളയിൽ ക്രൊയേഷ്യൻ പ്രധാനമന്ത്രി ആന്ദ്രെ പ്ലെൻകോവിക്കുമായും പ്രസിഡന്റ് സൊറാൻ മിലാനോവിക്കുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ഏതാനും നയതന്ത്രതല ചർച്ചകളിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി ഇന്ത്യ ക്രൊയേഷ്യ തന്ത്രപര പങ്കാളിത്തവും ഉഭയകക്ഷി ബന്ധങ്ങളും ശക്തിപ്പെടുത്താനാവശ്യമായ നടപടികൾക്ക് തുടക്കമിട്ടു. ആഗോള സമാധാനത്തിനും ജനാധിപത്യ മൂല്യങ്ങളുടെ സംരക്ഷണത്തിനും വ്യാപാര, സാങ്കേതിക, സാംസ്കാരിക രംഗങ്ങളിലെ സഹകരണത്തിനും ഇരു പ്രധാനമന്ത്രിമാരും സംയുക്ത പ്രസ്താവന പുറപ്പെടുവിച്ചു. 4 ധാരണാപത്രങ്ങൾ സന്ദർശനവേളയിൽ ഒപ്പുവെച്ചു. സംഘർഷങ്ങൾക്ക് യുദ്ധത്തിന് പകരം സമാധാനപരമായ പരിഹാരമുണ്ടാക്കണമെന്ന് ചർച്ചകളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശിച്ചു. സംഭാഷണങ്ങളും നയതന്ത്ര ശ്രമങ്ങളുമാണ് ശരിയായ വഴി. എല്ലാ രാജ്യങ്ങളുടെയും പരമാധികാരവും സംരക്ഷിക്കപ്പെടണമെന്ന നിലപാട് അദ്ദേഹം മുന്നോട്ടുവച്ചു. മാനവരാശിയുടെ പൊതുശത്രുവാണ് ഭീകരപ്രവർത്തനങ്ങളെന്ന് വിലയിരുത്തിയ പ്രധാനമന്ത്രി പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുകയും ഇന്ത്യക്കൊപ്പം നിൽക്കുകയും ചെയ്ത ക്രൊയേഷ്യൻ നേതൃത്വത്തെ നന്ദി അറിയിച്ചു. ക്രൊയേഷ്യയിൽ യോഗയ്ക്ക് പ്രചാരം വർദ്ധിക്കുന്നതിനെ അനുമോദിച്ച പ്രധാനമന്ത്രി അന്താരാഷ്ട്ര യോഗാ ദിനത്തിൽ ക്രൊയേഷ്യയിൽ വർദ്ധിച്ച പങ്കാളിത്തമുണ്ടാകുമെന്ന വിശ്വാസം അറിയിച്ചു.
ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിൽ നിന്നൊഴിപ്പിച്ച 110 യാത്രക്കാരുമായി ആദ്യ ഓപ്പറേഷൻ സിന്ധു വിമാനം പുലർച്ചെ ഡൽഹിയിലെത്തി. വടക്കൻ ഇറാൻ മേഖലയിലുണ്ടായിരുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെയാണ് അർമേനിയ വഴി നാട്ടിലെത്തിച്ചത്. ഇറാനിലെയും അർമേനിയയിലെയും ഇന്ത്യൻ നയതന്ത്ര ഓഫീസുകളുടെ നേതൃത്വത്തിൽ ഇവരെ റോഡ് മാർഗം അർമേനിയൻ തലസ്ഥാനമായ യെരേവനിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് പ്രത്യേക വിമാനത്തിൽ ഇവരെ ഡൽഹിയിലെത്തിച്ചു. സംഘർഷ മേഖലയിൽ നിന്ന് സുരക്ഷിത മേഖലയിലേക്ക് മാറാൻ ഇറാനിലെ ഇന്ത്യക്കാരോട് എംബസി ആവശ്യപ്പെട്ടു. ഇവരെ പിന്നീട് നാട്ടിലെത്തിക്കാനാവശ്യമായ നടപടികൾ കൈക്കൊള്ളും. എംബസിയുമായി സമ്പർക്കം പുലർത്തണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി ടെഹ്റാനിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നു. ഓപ്പറേഷൻ സിന്ധു ദൌത്യം വരും ദിവസങ്ങളിലും തുടരുമെന്നും എംബസി അധികൃതർ അറിയിച്ചു. ഇറാൻ വിഷയം ചർച്ച ചെയ്യാൻ യുഎൻ രക്ഷാസമിതിയുടെ അടിയന്തര യോഗം നാളെ ചേരും. യോഗം ചേരണമെന്ന ഇറാന്റെ ആവശ്യത്തെ ചൈന, പാകിസ്ഥാൻ, റഷ്യ എന്നിവ പിന്തുണച്ചു. ഇറാൻ വിഷയത്തിൽ യുഎൻ രക്ഷാസമിതിയുടെ രണ്ടാമത്തെ അടിയന്തര യോഗമാണ് നാളത്തേത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച 208 പേരെ ഡിഎൻഎ പരിശോധനയിലൂടെ തിരിച്ചറിഞ്ഞു. 173 ശരീരങ്ങൾ കുടുംബങ്ങൾക്ക് ഇതുവരെ വിട്ടുനൽകി. മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞതുകൊണ്ടാണ് ബന്ധുക്കളുടെ ഡിഎൻഎ സാമ്പിളുകളുമായി ഒത്തുനോക്കേണ്ടി വന്നത്. റോഡ് അപകടങ്ങളിൽപ്പെടുന്നവർക്ക് പണം നൽകാതെ ചികിത്സ ലഭ്യമാക്കുന്ന ദേശീയ പദ്ധതി സംബന്ധിച്ച ഉന്നതതല യോഗം ന്യൂഡൽഹിയിൽ ചേർന്നു. രാജ്യത്തെല്ലായിടത്തും പദ്ധതി ഒരേ തരത്തിൽ നടപ്പാക്കാൻ ബന്ധപ്പെട്ട കക്ഷികളുമായി കൃത്യമായ ഏകോപനമുണ്ടാകണമെന്ന് യോഗത്തിൽ അധ്യക്ഷനായിരുന്ന കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നിർദ്ദേശം നൽകി. വർദ്ധിക്കുന്ന റോഡ് അപകടങ്ങളും മരണവും കുറയ്ക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് മുന്തിയ പരിഗണനയാണ് നൽകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. 2030ഓടെ റോഡ് അപകടങ്ങൾ പകുതിയായി കുറയ്ക്കണമെന്ന സ്റ്റോക്ക്ഹോം പ്രഖ്യാപനം പ്രാവർത്തികമാക്കാൻ ക്യാഷ്ലെസ് ചികിത്സാ സൌകര്യം അനിവാര്യമാണെന്ന് ഗഡ്കരി പറഞ്ഞു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇന്ന് ദേശീയ വായനാ ദിനം. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന പി.എൻ. പണിക്കരുടെ ചരമവാർഷിക ദിനമായ ജൂൺ 19-നാണ് എല്ലാ വർഷവും ദേശീയ വായനാ ദിനം. ശരീരത്തിന് ആഹാരം പോലെയാണ് മനസ്സിന് വായനയെന്ന് ഓരോ വായനാ ദിനവും ഓർമ്മിപ്പിക്കുന്നു. Desk report.
1996 മുതൽ കേരള ഗവൺമെന്റ് വായനാ ദിനം ആചരിക്കുന്നുണ്ട്. 2017-ൽ കേന്ദ്ര ഗവൺമെന്റും ജൂൺ 19 ദേശീയ വായനാ ദിനമായി പ്രഖ്യാപിച്ചു. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ജൂൺ 19 മുതൽ 25 വരെ സ്കൂളുകളിൽ വായനാ വാരവും സംഘടിപ്പിക്കും. കേരളത്തിലുടനീളം വായനശാലകൾ സ്ഥാപിക്കുകയും അക്ഷരമറിയാത്തവരെ അറിവിന്റെ ലോകത്തേക്ക് ആനയിക്കുകയും ചെയ്ത PN Panicker 1926-ൽ സനാതനധർമ്മ വായനശാല രൂപീകരിച്ചാണ് പുതിയ ആശയത്തിന് തുടക്കമിട്ടത്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആഹ്വാനം. കേരളത്തെ സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് നയിച്ച കേരള അനൌപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക് രൂപം നൽകിയതും PN പണിക്കരായിരുന്നു. വിദ്യാലയങ്ങളിൽ വായനയുടെ മഹത്വം പ്രതിപാദിക്കുന്ന വിവിധ പരിപാടികൾ വായനാ ദിനത്തിൽ സംഘടിപ്പിക്കും. വായനാ ദിനാഘോഷത്തിന്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം രാവിലെ കാരപ്പറമ്പ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തോട്ടത്തിൽ രവീന്ദ്രൻ MLA നിർവഹിക്കും.
കേന്ദ്രത്തിൽ NDA government 11 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇന്ത്യയുടെ കായിക മേഖല മികച്ച പരിവർത്തനത്തിന് വിധേയമായതായി പ്രമുഖ പാരാ അത്ലറ്റും ഏഷ്യൻ പാരാലിമ്പിക് കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് ബോർഡ് അംഗവുമായ ദീപ മാലിക് ആകാശവാണി ന്യൂസിനോട് പറഞ്ഞു. Khelo India target Olympic podium scheme, Khelo India rising talent identification തുടങ്ങിയവ അത്ലറ്റുകളുടെ പ്രകടനത്തെ മെച്ചപ്പെടുത്തി. ഇത് ആഗോള കായിക മത്സരങ്ങളിൽ മെഡൽ നേട്ടത്തിന് കാരണമായെന്നും അവർ വിലയിരുത്തി. IPL ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ കൊച്ചി കേരള ടസ്കേഴ്സിന് ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് 538 കോടി രൂപ നൽകണമെന്ന ആർബിട്രൽ ട്രിബ്യൂണൽ ഉത്തരവ് ബോംബെ ഹൈക്കോടതി ശരിവച്ചു. 2011-ൽ കൊച്ചി ടസ്കേഴ്സിനെ IPL-ൽ നിന്ന് പുറത്താക്കിയതിനെതിരെ 2015-ലാണ് അവർ ആർബിട്രൽ ട്രിബ്യൂണലിനെ സമീപിച്ചത്. മുൻ ചീഫ് ജസ്റ്റിസ് RC Lahoti നേതൃത്വം നൽകിയ ട്രിബ്യൂണൽ BCCIയോട് 538 കോടി രൂപ നഷ്ടപരിഹാരം നൽകാൻ നിർദ്ദേശിച്ചു. ഇതിനെതിരെ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ബോംബെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയാണ് തള്ളിയത്. ഹോക്കി ഇന്ത്യ മാസ്റ്റേഴ്സ് കപ്പ് 2025-ൽ കേരള പുരുഷ വനിതാ ടീമുകൾക്ക് തോൽവി. ചെന്നൈയിൽ വനിതാ വിഭാഗത്തിലെ ആദ്യ മത്സരത്തിൽ കർണാടകയാണ് എതിരില്ലാത്ത 7 ഗോളിന് കേരളത്തെ വനിതാ വിഭാഗത്തിൽ തകർത്തത്. പുരുഷ വിഭാഗത്തിൽ തമിഴ്നാട് കേരളത്തെ മറുപടിയില്ലാത്ത 8 ഗോളിനും തോൽപ്പിച്ചു. ഈ മാസം 27-നാണ് ഫൈനൽ. സംസ്ഥാനത്ത് ഇന്ന് ചിലയിടങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കാസർകോട്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രതയാണ്. കാലവർഷക്കെടുതിയിൽ കാസർകോട് ജില്ലയിൽ ഇതുവരെ 3 വീടുകൾ പൂർണ്ണമായും 77 വീടുകൾ ഭാഗികമായും തകർന്നു. മഞ്ചേശ്വരം താലൂക്കിലാണ് 3 വീടുകൾ പൂർണ്ണമായി തകർന്നത്. കണ്ണൂർ കക്കാട് അതിരകം അമൃത വിദ്യാലയത്തിന് സമീപം ഇന്നലെ വൈകിട്ട് പുഴയിൽ വീണ് 9 വയസ്സുകാരൻ മരിച്ചു. അതിരകം നഫീസ മൻസിലിൽ എം മുഹമ്മദ് നാഷിദാണ് മരിച്ചത്. BP Mahadood Haji memorial സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. പാലക്കാട് മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. ഞാറക്കോട് സ്വദേശി കുമാരനാണ് മരിച്ചത്. പുലർച്ചെ വീടിന് പുറത്തിറങ്ങിയ കുമാരനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ ഏപ്രിലിലും മുണ്ടൂരിൽ ഒരാൾ കാട്ടാന ആക്രമണത്തിൽ മരിച്ചിരുന്നു.
കണ്ണൂർ പയ്യാമ്പലത്ത് മൂന്നാഴ്ച മുമ്പ് നായകടിയേറ്റ 5 വയസ്സുകാരനെ പേവിഷബാധ ലക്ഷണങ്ങളോടെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തമിഴ്നാട് സ്വദേശികളുടെ മകനാണ് തീവ്രപരിചരണ വിഭാഗത്തിൽ കഴിയുന്നത്. കുട്ടിക്ക് പ്രതിരോധ കുത്തിവയ്പ് എടുത്തിരുന്നുവെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. കണ്ണൂർ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ പ്രധാന ചടങ്ങായ ഇളനീരാട്ടം ഇന്നലെ അർദ്ധരാത്രിയോടെ ആരംഭിച്ചു. ഇന്ന് രാവിലെ വരെ ഇളനീർ അഭിഷേകം തുടർന്നു. അഭിഷേകം ചെയ്ത ഇളനീരുകൾ ഭക്തർക്ക് പ്രസാദമായി നൽകി. വൈശാഖ മഹോത്സവത്തിലെ മൂന്നാമത്തെ ആരാധനയായ രേവതി ആരാധന നാളെയാണ്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ 5 സർവീസുകൾ ഇന്നലെ റദ്ദാക്കി. പ്രധാന വാർത്തകൾ വീണ്ടും. നിലമ്പൂർ ജനവിധി ഇന്ന്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് അല്പസമയത്തിനകം തുടങ്ങും. ചരിത്രപരമായ ക്രൊയേഷ്യൻ സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് തിരിച്ചു. ഇറാനിലെ സംഘർഷ മേഖലയിൽ നിന്നൊഴിപ്പിച്ച 110 വിദ്യാർത്ഥികളുമായി ആദ്യ ഓപ്പറേഷൻ സിന്ധു വിമാനം ഡൽഹിയിലെത്തി. ഇന്ന് ദേശീയ വായനാ ദിനം. ഐപിഎൽ തർക്കത്തിൽ കൊച്ചി കേരള ടസ്കേഴ്സിന് ബിസിസിഐ 538 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന ആർബിട്രൽ ട്രിബ്യൂണൽ ഉത്തരവ് ബോംബെ ഹൈക്കോടതി ശരിവെച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.